എവിടെ ഒരു അമ്പലമോ ഒരു ചർച്ചോ ഒരു മസ്ജിദോ കണ്ടാൽ അപ്പം ഞാൻ നെഞ്ചത്ത് കൈ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഇതൊന്നും എൻ്റെ അമ്മ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അമ്മ ഭയങ്കര വിശ്വാസിയാണ്.
അതെ,
അതായത് എല്ലാവരും നല്ലത് ചിന്തിക്കുന്ന ഒരു സ്ഥലം അതായിരിക്കുമല്ലോ. ദൈവമേ അവൻ നശിച്ചു പോട്ടെ എന്നായിരിക്കില്ലല്ലോ ഒരാൾ പ്രാർത്ഥിക്കുന്നത്.
അല്ല,
ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ പോയാൽ മാത്രമേ ദൈവമുള്ളൂ എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
ഈ ജാതി മതമൊന്നും ഇല്ലാണ്ട് ദൈവം എല്ലാവരുടെ അടുത്തും വന്ന് പറയണം, ഞാൻ മാത്രമേ ഉള്ളൂ, നിങ്ങൾ എല്ലാവരും എന്നെ വിശ്വസിക്കുക.
നമ്മുടെ ഈ ആണുങ്ങളുടെ കൺസ കൺസെപ്റ്റിൽ ഐഡിയൽ വൈഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയണെല്ലാം കേൾക്കുക എന്നുള്ളതാണ്, അല്ലേ?
ആ ആ ശരി,
പത്ത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ അതിനകത്ത് രണ്ടെണ്ണം അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എട്ടെണ്ണം നീ അനുസരിച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണ് മെജോറിറ്റി ആണുങ്ങൾ വിചാരിക്കുന്നത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
മെജോറിറ്റി മെൻ.
ദൈവം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി മൂന്ന് പേരാണ് എനിക്കിപ്പോൾ ഉള്ളത്. സ്വാഗതം.
Thank you.
Thank you.
സെറ്റല്ലേ പറഞ്ഞത്?
അടിപൊളിയായിരുന്നു.
അത് മതി, അത് കേട്ടാ മതി.
നല്ല അടിപൊളിയായിരുന്നു.
സൈ ചേട്ടാ, ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത് സൈ ചേട്ടനോട് തന്നെയാണ്. ആദ്യം നമുക്ക് ഈ ലുക്കിനെ പറ്റി പറഞ്ഞിട്ട് തുടങ്ങാം. നമ്മുടെ പഴയ അബു തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
അതെ അതെ അതെ. അബുവിൻ്റെ അബുവിൻ്റെ ഒരു ഡിഫറെന്റ് ലുക്ക് ആട് ത്രീയില്.
ഡിഫറെന്റ് ലുക്ക് ആട് ത്രീയില് കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള അബു ആയിരിക്കുമോ?
അതെ, അബു മെച്ചൂർഡായ പിന്നെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുമെന്നുള്ളത് എനിക്ക് സംശയമാണ്.
കഴിഞ്ഞ്. പക്ഷെ അബു മെച്ചുവേർഡ് ആയിട്ടാണ് ബിഹേവ് ചെയ്യണത് ശരിക്കും. പക്ഷെ നമുക്കത് അല്ലേ?
അതെ അതെ, ശരി ശരി, അതാ. അതെ അതെ അതെ.
അപ്പൊ ഉടനെ എത്തും,
ഉടനെ എത്തും. നമ്മൾ ഉടനെ തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസ് റിലീസായിരിക്കും.
റിലീസായിരിക്കും.
അതെ.
അപ്പൊ ക്രിസ്മസ് അബു കൊണ്ടുപോകും,
അങ്ങനെയൊന്നും പറയല്ലേ.
കൊണ്ടുപോട്ടെ.
കൊണ്ടുപോട്ടെ. അതെ, ശരി. അപ്പൊ നമുക്ക് ഈ സിനിമയിലേക്ക് വരാം. ദൈവം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പം സൈചേട്ടൻ തന്നെ എന്നോട് നോക്കി പറഞ്ഞിട്ടുണ്ട്, എപ്പോ കുളിക്കുന്നോ അപ്പൊ പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാനെന്ന്, അല്ലേ?
അതെ അതെ. ഓ, ഇതൊക്കെ ഓർമ്മ ഉണ്ടല്ലേ?
പിന്നെ ആള
അതേത് സിനിമയ്ക്കാ പറഞ്ഞത്?
ഞാനത് പറഞ്ഞിരിക്കുകയായിരുന്നു.
അല്ല, വിശ്വാസിയാണോ ചോദിച്ചപ്പോ സൈചേട്ടൻ പറഞ്ഞ ഡയലോഗാണത്, എപ്പോ കുളിക്കുന്നു അപ്പൊ പോയി പ്രാർത്ഥിക്കുന്ന
ആ,
കറക്റ്റാണ്, കറക്റ്റാ.
ആളാണെന്നാണ്. അപ്പൊ ഒരു ദൈവം ഒരാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതും വരം ചോദിക്കുന്നതാണ് ചിത്രത്തിന്റെ ഒരു കഥാതന്തു എന്നാണ് വിശ്വസിക്കുന്നത്. സൈചേട്ടന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ് ശരിക്കും. മൂന്ന് വരം നിനക്ക് ചോദിക്കാം എന്ന് പറയുമ്പോൾ എന്തായിരിക്കാം മൂന്നെണ്ണം? അതാദ്യം പറയും.
എല്ലാരും മൂന്ന് വരുന്നാ പറയുന്നേ.
അതായത് ആ അതായത് സിനിമയിലെ ശരിക്കും ജീവിതത്തിലല്ലേ? അത് ഞാൻ ഇപ്പൊ തൊട്ട് മുമ്പ് പറഞ്ഞോളൂ. അതായത് ഒന്ന്, മക്കള്, എൻ്റെ കുട്ടികൾ നന്നായിട്ട് വളരണമെന്നുള്ളത്, അവർ മെച്യൂർഡായിട്ട് വളരണം, കോൺഫിഡൻ്റ് ആയിട്ട് വളരണം, കറേജിയസ് ആയിട്ട് വളരണം, നല്ല സിറ്റിസൺസ് ആയിരിക്കണം, നല്ല സിവിലൈസ്ഡ് ആയിട്ട് വളരണം, സെൻസിബിൾ ആയിട്ട് വളരണം. പിന്നെ ഹെൽത്ത് ഉണ്ടാവണം എല്ലാവർക്കും. സെൻസിബിൾ അല്ലേ?
അതെ,
യാ, ഹെൽത്ത് ഉണ്ടാവണം എല്ലാവർക്കും. ഹെൽത്ത് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എല്ലാത്തിനും പരിഹാരം കണ്ടുപിടിക്കാം.
ഉണ്ടാവും. ആ സത്യം.
ഈ ഹെൽത്തിൻ്റെ പരിഹാരം നമ്മുടെ കയ്യിലല്ല, അത് ദൈവത്തിന് മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം നല്ല ഹെൽത്ത് ഉണ്ടാകും എന്നുള്ളത്. മൂന്ന് പേരും ചോദിക്കാൻ വേണ്ടി പറഞ്ഞാൽ ഞാൻ ഈ രണ്ടുപേരെ ചോദിക്കുള്ളൂ എന്ന് പറയായിരുന്നു.
ഒരെണ്ണം വേണ്ടാന്ന് വെക്കൂ.
വേണ്ടെന്നേ, ഇത് ഇത് തന്നെ തന്ന ഭാഗ്യം.
ആഹാ,
അല്ല, ഇത് തരും. അല്ല, ദൈവം മുമ്പ് പ്രത്യക്ഷപ്പെട്ടു.
എന്നാലും ഇൻസിസ്റ്റ് ചെയ്യാണ് സൈജു, പ്ലീസ് പറയണം എന്ന് പറയുകയാണെങ്കിൽ.
സി, ഇതിനകത്ത് എന്താ സംഭവിച്ചാൽ ദൈവം ഇത്രയും ആൾക്കാരില്ലേ ഇവിടെ ഇന്ത്യയിൽ തന്നെ എത്ര നൂറ്റമ്പത് കോടി.
ലാസ്റ്റ് ഒന്നും കൂടെ. പക്ഷെ ദൈവത്തിന് അതൊക്കെ ചെയ്യാലോ, അതല്ലേ ദൈവം.
ആ
ദൈവത്തിന് ഇതൊക്കെ ഇങ്ങനെ ഉറുമ്പുകളെ പോലെ.
അതെ, പക്ഷേ പക്ഷേ ഞാൻ ഞാൻ കുറച്ച് കൺസെൻട്രേറ്റ് ആണ്.
ഓർത്ത് വെച്ചോളൂ കേട്ടോ, ഞാനിപ്പോ അങ്ങോട്ട് വരും. എനിക്കറിയില്ല.
ഞാൻ കുറച്ച് കൺസെൻട്രേറ്റ് ആണ്. ഞാൻ ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അമ്പലങ്ങളിൽ പോയാൽ ഇപ്പോൾ ഗുരുവായൂർ അല്ലെങ്കിൽ ചോറ്റാനിക്കരയിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും ഭയങ്കര ക്രൗഡാണ്.
അതെ,
അപ്പോൾ ഞാൻ ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാറില്ല. ഞാൻ ഈ നടയിലേക്ക് എത്താൻ വേണ്ടി ക്യൂവിൽ ഇങ്ങനെ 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 പതുക്കെ പതുക്കെ ക്യൂ പോവുള്ളൂ. അപ്പോൾ തന്നെ ഞാനിങ്ങനെ വൺ ടു ത്രീ പോയിന്റ് ഞാൻ മനസ്സിലിങ്ങനെ കുറിച്ച് വയ്ക്കും.
പറയാം,
നടയിലെത്തുക, ദൈവത്തിനെ കാണുക, ഈ വൺ ടു ത്രീ അങ്ങനെ പറയുക, അങ്ങ് പോവുക.
പോവാ.
പക്ഷേ ബാക്കിയുള്ളവർ വെയിറ്റിംഗ് ആണ്.
അതെ,
ദൈവത്തിന് ഇത്രയും പേരുടെ കാര്യങ്ങൾ കേൾക്കണം, ഞാൻ ഒരുപാട് സമയം എടുക്കാൻ പാടില്ല, ഇതെൻ്റെ ഭാര്യയോടും അമ്മയോടൊക്കെ ഞാൻ പറയാറുണ്ടെന്ന് പെട്ടെന്ന് ഇവർ അവിടെ നിന്നിങ്ങനെ നടയിൽ നിന്നിങ്ങനെ അഞ്ച് മിനിറ്റൊക്കെ പ്രാർത്ഥിക്കുന്നേ. പറയുന്നത് തന്നെ എനിക്ക് റിപ്പീറ്റഡ്ലി.
ആ
ദൈവത്തിൻ്റെ ഒരു പ്രാവശ്യം പറഞ്ഞാലും പത്ത് പ്രാവശ്യം ഒരേ കാര്യം പറഞ്ഞാലും എല്ലാം സെയിം ആണല്ലോ. ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ?
അതെ,
യാ പോയിന്റ്.
അല്ലേ? നമ്മുടെ മനസ്സിൽ ദൈവമുണ്ട്. എൻ്റെ വീട്ടിൽ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. പോട്ടെ, ഒരു കല്ലിനെ നമ്മൾ ദൈവമായിട്ട് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ആ കല്ല് ദൈവമാണ് നമ്മുടെ. നമ്മൾ അല്ലേ? നോർത്ത് ഇന്ത്യയിലൊക്കെ പല മിക്കവാറും ജംഗ്ഷൻസിൽ റോഡ് സൈഡിലൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങൾ കാണാം.
ഉം അതെ, കല്ല്.
അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു പാറയുടെ കഷ്ണമായിരിക്കും. അതിലാണ് അവർ മറ്റേ കുങ്കുമം തേക്കുന്നതും പൂജ ചെയ്യുന്നതൊക്കെ അതിലാണ്.
ഉം
അതിനെ നമ്മൾ ദൈവമാക്കി മാറ്റുവാണ്. എന്തൊരു സുപ്രീം പവർ എവിടെയോ ഉണ്ട്. ദൈവത്തിന് പ്രത്യേകിച്ച് രൂപമില്ലല്ലോ, അല്ലേ?
അതെ, ഇല്ല,
പണ്ടത്തെ ആൾക്കാരൊക്കെ ആയാലും കാട്ടിലൊക്കെ ആയാലും കല്ലല്ലേ ആരാധിച്ചുകൊണ്ടിരുന്നത്.
അതെ,
ആക്ച്വലി ഞാൻ ചെറുപ്പത്തിൽ വീട്ടിൽ മറ്റേ പൂജാരിയായിട്ട് കളിച്ചിട്ട്, അപ്പൊ ഇങ്ങനെ കല്ല് വെച്ചിട്ട് അതിൽ ഈ ഈ ചെങ്കല്ല് വെച്ച് ഇങ്ങനെ വരച്ചിട്ട് ഇത് എഴുതിട്ട് ഇങ്ങനെ ഓം സ്വാഹ അങ്ങനെ നമ്മൾ കളിക്കുമല്ലോ പിള്ളേരായിരിക്കുമ്പോ.
ആ കുറി വരച്ചിട്ടോ വരയ്ക്കും.
അപ്പൊ ആ വഴി പോയ ആരോ ഇങ്ങനെ വന്ന് തൊഴുതിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയായിരുന്നു.
ആ
So at the end of the day അങ്ങനെ ഇല്ല, നമ്മൾ എന്തിനെ ദൈവ തുല്യമായി കണ്ട് പ്രാർത്ഥിക്കുന്നു അതാണ് ദൈവം, അത്രേ ഉള്ളൂ.
ആ
മനസ്സ് നന്നായി.
ഞാൻ ഈ എൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ഒരു ലെവല് പറയുകയാണ്. എൻ്റെ അമ്മയൊക്കെ ഭയങ്കര വിശ്വാസിയാണ്. എന്താണ്, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ കിട്ടിയാൽ അത്രയും നല്ലത്, ഇങ്ങനെയുള്ള ഒരാളാണ്.
സന്തോഷം. ഉം.
പക്ഷേ എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ എന്ന് വെച്ചാൽ ഞാൻ അമ്പലങ്ങളിൽ പോക്ക് കുറവാണ്, പോകാറുണ്ട് പക്ഷെ കുറവാണ്.
ആ
ഭാര്യ അമ്മയ്ക്കാണ് കൂടുതൽ പോകുന്നത്. അവർ നിർബന്ധിക്കുമ്പോൾ ഞാൻ പോകുന്നു. ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇപ്പം യാത്രകളുണ്ടല്ലോ, എവിടെ ഒരു അമ്പലമോ ഒരു ചർച്ചോ ഒരു മസ്ജിദോ കണ്ടാൽ അപ്പം ഞാൻ നെഞ്ചത്ത് കൈ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും.
ആ ആ
എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ളവർ എൻ്റെ സ്റ്റാഫിനോട് ചോദിച്ചാൽ മതി, ഞാനിത് ചെയ്യും.
ആ
ഏ ഇതൊന്നും എൻ്റെ അമ്മ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അമ്മ ഭയങ്കര വിശ്വാസിയാണ്. അപ്പം ഇതിപ്പം അളക്കണമെങ്കിൽ ഇപ്പം ഞാനാണോ കൂടുതൽ വലിയ വിശ്വാസി അമ്മയാണെന്നുള്ളത് അളക്കാൻ പറ്റില്ല.
അതെ, അമ്മ പറയും അമ്മയല്ലേ ആൾക്ക്.
അല്ല, ബേസിക്കലി ടെമ്പിളിൽ പോകുന്നത് എനിക്ക് തോന്നുന്നത് ഒരു പോസിറ്റീവ്,
അമ്മ
അതെ,
അതായത് എല്ലാവരും നല്ലത് ചിന്തിക്കുന്ന ഒരു സ്ഥലം അതായിരിക്കുമല്ലോ.
മേ ബി.
ദൈവമേ അവൻ നശിച്ചു പോട്ടെ എന്നായിരിക്കില്ലല്ലോ ഒരാൾ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എല്ലാവർക്കും നല്ലത് വരുത്തണേന്നായിരിക്കും ഭൂരിഭാഗം പേരും പ്രാർത്ഥിക്കുന്നത്.
അല്ല,
അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും തോട്ട്സ് ഇങ്ങനെ ബിൽഡപ്പ് ആയി ആ ഒരു സ്പേസ് നമുക്ക് പോകുമ്പം ഒരു പോസിറ്റിവിറ്റി തോന്നും.
ഉം.
അപ്പൊ അതിനാണ് എല്ലാവരും പോകുന്നത്. പിന്നെ എനിക്കൊക്കെ മറ്റേ വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്നതാണ് രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് നല്ല ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് ആ ഒരു ഫീൽ, മുല്ലപ്പൂവൊക്കെ വെച്ച് പോകുമ്പോ ഒരു ഫീലും, ആ ഒരു ഫീലും ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ അമ്പലത്തിൽ പോയി നിന്ന് ഇങ്ങനെ തൊഴുത് വരുമ്പോ നമ്മൾ എന്തോ ഒരു നല്ല കാര്യം ചെയ്തൊരു ആ അതെ
ആ ഫീൽ വരും.
ഉം, അത് ശരിയാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിപ്പോ.
ആ
അങ്ങനെ അതിനു വേണ്ടി പോവാന്നല്ലാതെ ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ പോയാൽ മാത്രമേ ദൈവമുള്ളൂ എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല. എങ്കിലും എപ്പോഴേലും പണ്ട് ചിന്തിച്ചിട്ടുണ്ടോ എന്റെ മുമ്പിലൊന്ന് വന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്ര കാര്യങ്ങൾ ചോദിക്കായിരുന്നു എന്നോ
ഉം.
ആ പിന്നെ നമ്മളെല്ലാവരും ഒരു എപ്പോഴും ഇപ്പോഴും ചിന്തിക്കുമല്ലോ
അങ്ങനെ എന്തെങ്കിലും? എന്നാ ഇപ്പൊ പ- ദേ സൈച്ചോനോട് ചോദിച്ച സെയിം ചോദ്യം, എന്തായിരിക്കും ആവശ്യപ്പെടുക?
അങ്ങനെയൊക്കെ. എനിക്ക് പിന്നെ എനിക്ക്
മൂന്ന് വരങ്ങള്.
മൂന്ന് വരങ്ങള്.
കുട്ടികളൊന്നും ഇല്ലല്ലോ.
അല്ല, കുട്ടികൾ വേണ്ട, അമ്മ, ബ്രദർ,
എനിക്കല്ല, എനിക്കറിയില്ല.
ആ
ഹസ്ബൻഡ്, അങ്ങനെ.
ആ അതായത് ഈ പറഞ്ഞ പോലെ ഹെൽത്ത്, എല്ലാവരും ഹെൽത്തി ആവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരിക്കും. പിന്നെ എനിക്കങ്ങനെ മൂന്നെണ്ണം, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. സൈജു പോലെ എനിക്ക് പ്രായമായിട്ടില്ല.
ലിസ്റ്റാണിത്.
സൈജുചേട്ടൻ ഇപ്പം മറ്റേ ഇതായി, എന്റെ ഭാര്യ മക്കളും നല്ല ആരോഗ്യ മക്കൾ ഇതാവണം അങ്ങനെയൊന്നല്ല. ഞാൻ മറ്റേ ഗൃഹ ഗൃഹനാഥനായി, ഞാൻ ഗൃഹനാഥയായിട്ടില്ല, ആയി പക്ഷെ ആയിട്ടില്ല, മനസ്സുകൊണ്ടായിട്ടില്ല.
പക്കാ ഗൃഹസ്ഥനാണ്. അതെ ആയി.
പക്ഷെ ഇത് തന്നെ ഹെൽത്തി ആവണമെന്നായിരിക്കും. എന്തൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നാലും അവസാനം അതൊരു നല്ല സന്തോഷത്തിനുള്ളതാവണമേ. അത് ഞാൻ ഇപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ കരയുമ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഇപ്പൊ കരയാൻ റെഡിയാ, പക്ഷെ ഇതിന്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് നല്ലതാവണേ ദൈവമേ എന്നുള്ളത് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എന്തെങ്കിലും ഇപ്പൊ പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യമല്ല, ഇപ്പൊ ഒരു സിനിമ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചാൽ അത് ഭയങ്കര വിഷമമുള്ള കാര്യമായിരിക്കും. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവമേ ഇതിനേക്കാളും എന്തിനെങ്കിലും നല്ലതിനായിട്ടായിരിക്കണേ ഞാനിത് വിടേണ്ടി വന്നത് എന്നുള്ളത്, അങ്ങനെ അങ്ങനത്തെ ഒരു ഇത് ചെയ്യും.
ഓക്കെ ഓക്കെ
പിന്നെന്തായിരിക്കും ഹാപ്പിനെസ്സും ഇതും, പിന്നെ കുറച്ച് പൈസ, കുറച്ചധികം <laughs> പൈസ തന്നെ. പിന്നെ ഇത് ഞാൻ പറയും, ഈ ജാതി മതമൊന്നും ഇല്ലാണ്ട് ദൈവം എല്ലാവരുടെ അടുത്തും വന്ന് പറയണം, ഞാൻ മാത്രമേ ഉള്ളൂ, ഈ ജാതി മതമൊന്നുമില്ല, ഇതാണ് ഞാനാണ് ദൈവം, നിങ്ങൾ എല്ലാവരും എന്നെ വിശ്വസിക്കുക.
ആ
എന്നിട്ട് നിങ്ങൾ ഈ ഇതാണ് ഇതിനു വേണ്ടി ഇതിന് ഫൈറ്റ് ചെയ്യുക, അതിനു വേണ്ടി ഇത് ഫൈറ്റ് ചെയ്യാണ്ട് ഒരാളിൽ വിശ്വസിക്കുക, എല്ലാവരും ഒന്നാന്നൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ വലിയ ഉപകാരം ഉണ്ടായിരുന്നു.
ഓക്കെ,
പല പല വലിയ വലിയ പ്രശ്നങ്ങളും ഇല്ലാണ്ടാവും തോന്നുന്നു.
ഇതാണ് മെയിൻ. ഇനി വേറെ ലിസ്റ്റ് തന്നെ ഉണ്ടല്ലേ? അപ്പൊ പിന്നെ
ആ ഇനിയുണ്ട് കുറെ ഉണ്ട്. ഇതിപ്പോ ഇന്റർവ്യൂ കഴിയുന്ന
പിടിച്ചിരുത്തേണ്ടി വരും ദൈവത്തിന്. എനിക്ക് കേൾക്കാനുണ്ട്, കുറച്ചുകൂടെ പറയാനുണ്ട് പറഞ്ഞിട്ട്.
ഇനി ഫെബി പറയും. ഫെബി ഇപ്പൊ പറയാൻ വന്ന ഈ പടം ഹിറ്റാവണേ
ആ അതെ, ഞാൻ പറയാൻ വരുന്നു. ഇപ്പൊ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കില്ലേ പറയുന്നുണ്ടാവുക?
ആയിരിക്കും.
ഒബ്വിയസ്ലി അതെ തന്നെ.
ഒബ്വിയസ്ലി. അതെ. എങ്കിലും തുടങ്ങുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടായിരുന്നോ ഈ ഒരു ഇതുപോലെ എന്റെ മുമ്പിലാണ് വന്നിരുന്നെങ്കിൽ എന്നുള്ള സാധനം ഉണ്ടായിരുന്നോ?
യാ, ചിന്തിച്ചിട്ടുണ്ട്.
എന്തൊക്കെയായിരിക്കും?
ഇപ്പം ഓഫ് കോഴ്സ് മൂവി തന്നെയാണ്.
ആ അതൊന്നല്ലേ ആയിട്ടുള്ളൂ, ബാക്കി ബാക്കി എല്ലാവരും മൂന്നെണ്ണം പറഞ്ഞു കണ്ടോ, ഇതന്നെ ഉള്ളൂ.
പിന്നെ ഹെൽത്ത്, ഹാപ്പിനെസ്, ഇതൊക്കെ തന്നെ.
സത്യം പറ, വേറെന്തൊക്കെയുണ്ട് പറ,
ആ എന്നെ
പിന്നെ പിന്നെ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഒരുപാട്
നീ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കണത്.
ഫെബി അപർണിക്കലുള്ളതല്ലേ?
ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഏ ഞാൻ ഇളയ
ചെവി പ്രായം പറഞ്ഞേ.
അല്ല, അതല്ല, നീ നീ ഇപ്പൊ എന്നെ പോലെയാണല്ലോ ചിന്തിക്കണേ, ഹെൽത്ത് ഹാപ്പിനെസ്.
അതെ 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 അതെ, എന്നെക്കാളും ഇളയതല്ലേ? എനിക്ക് തോന്നുന്നു ഞാനാ പ്രായ പ്രായമാകുമ്പോ ഗ്രീഡി ആവുന്നേന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന വ്യക്തിയാണ്.
യങ്സ്റ്റേഴ്സ് ഒക്കെ ഇങ്ങനെ.
ആ
ലൈക്ക് സോളോ ട്രിപ്സ് കൂടുതൽ. അപ്പൊ അത് അതുകൊണ്ടായിരിക്കാം.
ഓക്കെ, അതിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണ്.
എപ്പോഴും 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 ഈ ഒരു ചിരി എന്റെ മുഖത്ത് കാണും, സ്മൈല്.
ആ ശരിയാ.
ഭയങ്കര ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ്.
ആ
ഞാനാണ് ഓപ്റ്റിമിസ്റ്റിക് എന്ന് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. ഞാൻ വല്ലപ്പോഴും പെസിമിസ്റ്റിക് ആറുണ്ട്. ബട്ട് this ഗൈ Is full of positivity.
പക്ഷെ ഇതതില്ല.
Actually he's very, എന്താ പറയാ, ഇപ്പൊ നമ്മുടെ ഗോഡ് ഇങ്ങനെ ഇപ്പൊ റിലീസ് ആവും നാളെ ഇങ്ങനെ കുറച്ചൊരു ഗ്യാപ്പ് വന്നായിരുന്നു. അപ്പോഴും ആദ്യം കണ്ടപ്പോഴുള്ള അതേ എക്സൈറ്റ്മെന്റ് ആക്ച്വലി എപ്പോഴും ഫെബിയുടെ മുഖത്തുണ്ട്. അതെ, ഗോഡിന്റെ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, നോക്കി ഇത് എങ്ങനെയുണ്ട്, ഇതില് നമ്മൾ ഇനി ഇത് ചെയ്യാൻ പോകുന്ന.
ആ
അപ്പൊ ഇത് നമുക്ക് ഒരു പോയിന്റ് കഴിയുമ്പോ നമുക്ക് തോന്നൂലേ ഇത് എത്ര എന്താ ഇത് എന്നുള്ള ആ ഒരു സാധനം ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ ഇല്ല,
ഹീസ് ആദ്യം മുതൽ എന്ത് എക്സൈറ്റഡ് ആണോ ഈ പടത്തിനെ കുറിച്ച്, അവസാനം ഇപ്പൊ ഈ കാണുന്ന ആ ചിരി എപ്പോഴും ഉണ്ടായിരുന്നു നമ്മൾ സംസാരിക്കുമ്പോ ഈ പടത്തിനെ കുറിച്ച്. വേറെ പറയുമ്പോ ഒന്നും അവൻ അത്ര സന്തോഷമില്ല, ഗോഡിനെ കുറിച്ച് പറയുമ്പോ സോ എക്സൈറ്റഡ്.
സന്തോഷം. ആ
ഇവൻ എന്നോട് രണ്ടു വർഷം മുമ്പ് പറഞ്ഞു, ചേട്ടാ മലയാളത്തിലെ ആദ്യ സോംബി പടം നമുക്ക് ചെയ്യാം, സബ്ജക്റ്റ് ഉണ്ട്, അതുകൊണ്ട് എൻ്റെ പ്ലോട്ടൊക്കെ പറഞ്ഞു.
ആ
അപ്പം ഞാൻ അപ്പം പക്ഷെ നമ്മുടെ ഈ പടം തുടങ്ങാൻ പോണേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒരെണ്ണം നമ്മൾ ചെയ്യാൻ പോകണം, നമുക്ക് നല്ലപോലെ ചെയ്തിട്ട് അത് റിലീസൊക്കെ ചെയ്തിട്ട് നമുക്ക് ആലോചിക്കാം. അപ്പം അങ്ങനെ പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് വേറെ ഒന്ന് രണ്ട് പേര് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
അതെ, നമ്മളെ അങ്ങനത്തെ ഒരു ഭയങ്കര ഡിഫറെൻ്റായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു മൈൻഡുള്ള ഒരാളാണ്.
ആളാണ്. ആഹാ.
പിന്നെ ഇതിൻ്റെ ഇത് നമ്മുടെ ഈ പടം നടക്കാൻ കാരണം ആയിട്ടുള്ള നിർമ്മാതാക്കൾ സനൂപ് യൂസുഫും പിന്നെ തോമസും. സോ സനൂപ് സനൂപ് കുറേ നാളായിട്ട് എനിക്ക് പരിചയമുള്ളൊരു ആളാണ്. Very genuine guy. അങ്ങനത്തെ രണ്ട് ജെന്യൂൻ ആൾക്കാരെയും കൂടെ എനിക്ക് പരിചയപ്പെടുത്തി ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിലേക്ക് വരാൻ പറ്റിയതിലൊരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
ഈ ഒരു സിനിമയെ ഒരു ദൈവത്തിനെ കൊണ്ടുവരാനുള്ള ഒരു റീസൺ എന്തായിരുന്നു? ഇന്ന ടോപ്പിക് ആവാം, അതിൽ ഇന്ന ആൾക്കാരാവാം എന്ന് തീരുമാനിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ആക്ച്വലി ഞാൻ ഏഹ്, എന്താ പറയണ്ടേ, സൈചേട്ടനെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്ത സാധനം. അത് തന്നെ എല്ലാം മെയിൻലി എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് സാധനം ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ആക്ച്വലി ഒരു ഫാൻറ്റസി പരിപാടിയൊക്കെ ഇപ്പം കുറവല്ലേ നമ്മൾ മലയാളത്തിൽ?
അതെ.
ഇപ്പം ഇപ്പം എല്ലാവരും കുറേ ആക്ഷൻ പരിപാടിയിലോട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഗോഡിനെ ആക്ച്വലി മതങ്ങളൊന്നും ഇല്ലാതെ പ്രസൻറ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കുമെന്ന് തോന്നി.
ഉം.
അങ്ങനെയാണ് ഈ പരിപാടി ഉണ്ടായത്.
ഞാൻ ചോദിക്കാൻ വരുന്നു, ടീസർ കണ്ടപ്പം ആ ടീസർ കണ്ടപ്പം ഏത് ദൈവം എന്ത് ദൈവം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞതുപോലത്തെ
അതെ അതെ നമ്മൾ ക്രിയേറ്റർ ഓഫ് the universe ആ ഒരു സെറ്റപ്പിലാണ് പോയേക്കുന്നത്.
നമ്മൾ പുണ്യാളന്റെ കഥ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ. ആ
ലൈക്ക് ഒരു മതവും പരിപാടി പിടിച്ചിട്ടില്ല.
എങ്കിലും സണ്ണിച്ചേട്ടനിൽ ദൈവത്തിന്റെ മുഖം കണ്ട ആ ഒരു ഒരു നിമിഷം എന്തായിരുന്നു?
എനിക്ക് ആക്ച്വലി പുള്ളിയുടെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പവർഫുൾ പരിപാടിയുണ്ട്. എസ്ര എന്ന് പറഞ്ഞ മൂവി കണ്ടിട്ടില്ലേ?
ആ
അപ്പോൾ അതിനകത്ത് ആക്ച്വലി ഒരു പള്ളിയിൽ അച്ഛൻ്റെ സ്ഥാനത്തിനകത്ത് ആളുടെ വോയിസ് അല്ലാതെ സണ്ണിയുടെ വോയിസ് ഡബ് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതിനകത്തൊരു പവർഫുൾ ഫീല് മനസ്സിലായി. ആ ഒരു സ- ആ സംസാരം നമ്മൾ പിടിച്ചിരുത്തും.
മനസ്സിലായി.
അപ്പോൾ ഫേസിനകത്തൂടെ അതേ പരിപാടി കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ തോന്നി അങ്ങനെ. പക്ഷെ പുള്ളി പടം കണ്ടു കഴിഞ്ഞാൽ ഫുൾ ത്രൂ ഔട്ട് ഒരു ഔറ ഫീൽ ചെയ്യും.
ഉം ഉം ഉം. സൈചേട്ടൻ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ദൈവമായിട്ട് സണ്ണിച്ചേട്ടൻ?
അടിപൊളിയായിരുന്നു.
ഉം ഉം.
സണ്ണിയുടെ ഭയങ്കര രസമുള്ള സ്മൈലുള്ള ആളാണ്. പ്രത്യേകിച്ച് ഈ ഇപ്പം രസമുള്ള സ്മൈൽ അല്ലാത്തുള്ള ആണുങ്ങൾ ആണെങ്കിൽ തന്നെ ഈ താടി മീശയൊക്കെ വളർന്നിട്ട് ഇവർ ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ സണ്ണിയുടെ ഓൾറെഡി അയാളുടെ സ്മൈൽ നല്ലതാണ്. അപ്പോൾ ഈ താടി മീശയൊക്കെ വെച്ചിട്ട് വലിയ മുടിയൊക്കെ ആയിട്ട് ആ കോസ്റ്റ്യൂമൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും അയാളുടെ ആ സ്മൈലൊക്കെ ഭയങ്കര ഓറയായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ഉം ഉം ഉം.
പിന്നീട് അത് എടുത്തു പറയേണ്ടത് നമ്മുടെ മൂന്ന് റൈറ്റേഴ്സിനെ പറ്റിയും പറയണം. ജോമോനും റോഷനും ലിൻഡോയും.
ലിൻഡോ.
ലിൻഡോയും
ഉം ഉം.
അപ്പം ഇവരും യങ്സ്റ്റേഴ്സാണ്. ഈ പറഞ്ഞ പോലെ ഒരു ഇപ്പം ഞാൻ ഫോർട്ടി പ്ലസ് ആണ്. പക്ഷെ ഞാൻ അഭിനയ അഭിനയ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ, സംവിധായകരും അല്ലെങ്കിൽ റൈറ്റേഴ്സൊക്കെ പ്രൊഡ്യൂസേഴ്സൊക്കെ എന്താണ് തേർട്ടി ബിലോ.
ഒക്കെ ചെറു ട്വന്റീസ്റ്റ്. ആ
അതെ, അപ്പോൾ ആ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു രസമാണ്.
ആ ഒരു എനർജി. അതെ. ആ
യങ്സ്റ്റേഴ്സ് നമ്മുടെ കൂട്ടുകാർ അല്ലേ?
അതെ.
ആ ഡെഫിനറ്റ്ലി ഭയങ്കര ഫെബിയായിട്ടൊക്കെ സംസാരിച്ചിരിക്കാൻ ഭയങ്കര രസമാണ്.
ആ എനിക്കാണ് അപർണയുടെ വീണ്ടും ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രം, ഒരു കുട്ടിയുടെ അമ്മ കഥാപാത്രമാണ് തോന്നുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ അപ്പൊ വീണ്ടും ഒരു അമ്മ വേഷത്തിലേക്കാണ്.
യെസ്.
എങ്കിലും എങ്ങനെയാണ് ഇതിലത്തെ അമ്മ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് ഇതുവരെയുള്ള അമ്മമാരിൽ നിന്ന്?
ഇതിലത്തെ അമ്മ നമ്മുടെയൊക്കെ അമ്മമാരെ പോലെ ഒരു സാധാരണ അമ്മയായിരിക്കും. അങ്ങനത്തെ ഒരു അമ്മ ക്യാരക്ടർ ആയിരിക്കും. ആം, ചെറിയ എന്താ പറയാ, ഫാമിലിയെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന, ആ, മ- ഭർത്താവിനെയും മകളെയും ഭയങ്കര ഇഷ്ടപ്പെടുന്ന, ഏഹ്, നം- എന്താ പറയാ, ഒരു നോർമൽ ഭാര്യ എങ്ങനെയായിരിക്കും. ഞാനൊക്കെ ശരിക്കും റിയൽ ലൈഫിൽ ചിലപ്പോ അ- അത്രയും അത്രയും ആയില്ലെങ്കിലും, അത്രയും ഏഹ്, അങ്ങനെ മാത്രമല്ലെങ്കിലും, പക്ഷെ അങ്ങനത്തെ ഒരു നല്ലൊരു സാധാരണ സ്ത്രീയാണ്.
അല്ല, അങ്ങനെ ആയിരിക്കണം. ഈ അപർണയുടെ ക്യാരക്ടർ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് അതുപോലെ ആയിരിക്കണം ഭാര്യമാരെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
ആ അങ്ങനത്തെ ആ, ഒരു ഐഡിയൽ വൈഫ് എന്നൊക്കെ പറയുന്ന പോലത്തെ.
എന്ന് ഈ ഐഡിയൽ വൈഫ് എന്ന് നമ്മുടെ ഈ ആണുങ്ങളുടെ കൺസെപ്റ്റിൽ ഐഡിയൽ വൈഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയണെല്ലാം കേൾക്കുക എന്നുള്ളതാണ് അല്ലേ?
ഇറങ്ങിക്കഴിയുമ്പോ
പത്ത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ അതിനകത്ത് രണ്ടെണ്ണം അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എട്ടെണ്ണം നീ അനുസരിച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണ് മെജോറിറ്റി ആണുങ്ങൾ വിചാരിക്കുന്നതെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ശരി, മെജോറിറ്റി മെൻ.
പക്ഷെ അതങ്ങനെയല്ല.
എന്ത് കറക്റ്റ്.
നീ ഇല്ലേലും ഞാൻ ജീവിച്ച് കാണിക്കും, അത്രയും കോൺഫിഡൻസ് ഉള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇനിയിപ്പോൾ പോട്ടെ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടിയില്ലെന്ന് വിചാരിക്കുക, എന്നാലും കോൺഫിഡൻ്റ് ആയിരിക്കണം.
അതെ അതെ, യാ യാ
അങ്ങനത്തെ ഒരു ഒരു ഫീമെയിൽ ക്യാരക്ടറാണ് അപർണയുടെ അതിൻ്റെ അകത്ത്.
യാ.
എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടോ അപർണയുടെ ഇതിനകത്ത്?
എന്റെ ക്യാരക്ടർ ആ ഇപ്പൊ സൈജു ചേട്ടൻ പറഞ്ഞ സാധനമുണ്ട് എനിക്ക്. എ- എനിക്ക് ആരില്ലെങ്കിലും ജീവിക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്, ആ സാധനമുണ്ട്.
ആഹാ ആ
പിന്നെ ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ കുടുംബമാണെല്ലാം. എൻ്റെ ഹസ്ബൻഡോ എൻ്റെ പേരൻസോ, ഇപ്പൊ മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരാണ് എല്ലാം. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ഉം ഉം.
അപ്പൊ ആ ഒരു ട്രേറ്റ് ഈ ഒരു ക്യാരക്ടറിനും ഉണ്ട്.
ഓക്കേ, ഉണ്ട്.
യെസ്.
ആ, എങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു സൈജു കുറുപ്പ് എന്നുള്ളൊരു കോ ആക്ടർ?
സൈജു ചേട്ടൻ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. അതായത് ഞാൻ ഇപ്പം നമ്മള് പുറത്തുനിന്നാണെങ്കിലും എവിടുന്നാണെങ്കിലും സൈജു ചേട്ടൻ എന്ന് പറയുമ്പോൾ തന്നെ I don't feel anything negative. I feel very happy to talk about him or to like, ഇപ്പം ഒരു ഇന്റർവ്യൂ ആണെങ്കിലും ഒരു വർക്ക് ആണെങ്കിലും ടു വിത്ത് ഹിം ആണെങ്കിൽ ഞാൻ കംഫർട്ടബിൾ ആണ്. I just feel like family for some reason. അങ്ങനെ നമ്മൾ സൈജു ചേട്ടൻ ആദ്യമൊന്നും സംസാരിച്ചിട്ടുള്ള ഒരാളല്ല. അങ്ങനെ ഭയങ്കരമായിട്ട് പെമ്പിള്ളാരോട് കേട്ടോ, ആണുങ്ങളോടൊക്കെ സംസാരിക്കും, പെമ്പിള്ളാരോട് സൈജു ചേട്ടൻ എനിക്ക് ആ അതെന്താ എനിക്കറിയില്ല.
സൈജേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പെമ്പിള്ളേരോട് സംസാരിക്കാൻ കുറച്ചൊരു
അത് he he told me that he don't have topic. എന്ത് സംസാരിച്ചാ ഇത് റൈറ്റ് ആവും റോങ് ആവും എന്നറിയില്ല. എന്ത് നമ്മൾ അൺകംഫർട്ടബിൾ കറക്റ്റ് ആണ്. ഇപ്പൊ സൈജേട്ടൻ പറയുന്ന എന്തെങ്കിലും എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും ഇയാൾ എന്താ അങ്ങനെ ചിന്തിക്കാലോ. പക്ഷെ അതുകൊണ്ട് he always kept that safe distance. ഞാനാണ് അങ്ങോട്ട് കയറിയ സൈജേട്ടൻ. പിന്നെ സൈജേട്ടൻ എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അപർണയോട് എനിക്ക് അങ്ങനെ ഒരു ഇതിന്റെ ആവശ്യം വന്നില്ല, കാരണം താൻ തന്നെ എല്ലാം പറയുമല്ലോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ആണെങ്കിലും ബട്ട് ലേറ്റർ ഓൺ നമ്മള് കുറേം കൂടെ കമ്പ എനിക്ക് നമുക്ക് എന്തെങ്കിലും ഒരാളോട് സംസാരിക്കുമ്പോ എന്ത് തോന്നും എന്നുള്ള ഒരു ഫീല് എനിക്ക് സൈച്ചേട്ടന് എൻ്റെ ഒരു ക്യാരക്ടർ ഏകദേശം മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ ഏത് സീരിയസ് ആയിട്ട് എടുക്കണം, ഏത് ആ അങ്ങനെ ഇടണം എന്ന് അറിയാം എന്ന് തോന്നുന്നു. അതുകൊണ്ട് I feel very comfortable. Even his wife ആണെങ്കിലും my mom, he knows my mom, they have met. So it's like ഒരു ഫീൽസ് ലൈക്ക് എ ഫാമിലി.
അപ്പം
കൊറേ ആയോ ഈ യാത്രകൾ തുടങ്ങിയിട്ട്?
കുറേ
ആഹാ. അപ്പൊ ഈ ഈ യാത്രകൾക്കൊക്കെ ഇടയിൽ എപ്പോഴാണ് ഈ സിനിമ എന്നുള്ള സംഭവം മൈൻഡിൽ വന്നത്?
സിനിമ കൊച്ചിലെ തൊട്ടേ ഉണ്ടായിരുന്നു.
ഉം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 തയ്യാറെടുപ്പുകളിലായിരുന്നു ഈ ഒരു യാത്രക്കിടയിലും.
അതെ അതെ, യാത്രക്കിടയിലും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടും. അങ്ങനെ ഇങ്ങനെ.
ആ,
പാവം പയ്യനാണ്, ഏതെങ്കിലും പെൺപിള്ളേര് നല്ല
ഈശ്വരാ.
എന്തുകൊണ്ടും എലിജിബിൾ ബാച്ചിലറാണ്.
ഇതിപ്പോ ഒരു mathrubhumi
അല്ല, എനിക്ക് ഇങ്ങനെ കണ്ടപ്പോ ഈ ഒരു സ്ഥലം ഞാൻ അതിന് യൂട്ടിലൈസ് ചെയ്തു എന്നേ ഉള്ളൂ.
ഈശ്വരാ.
സെറ്റാവും. ഇത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇത്രയും പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാരെ എന്ന് പറഞ്ഞിട്ട്
അത് അത് അതുകൊണ്ടാണ് മെയിൻ my point is ഒരു ഗ്രീൻ ഫ്ലാഗ് ആണ്, ഗ്രീൻ ആമസോൺ ഫോറസ്റ്റ് ആണ്. If you want, you guys want.
എന്റെ ദൈവമേ, ഞാൻ
ഈശ്വരാ.
അങ്ങനെ ഇന്റർവ്യൂ വഴി കല്യാണം നടന്നു കഴിഞ്ഞാൽ എന്നെ അറിയിക്കണം കേട്ടോ.
എന്താ
നിങ്ങളോട് പറയാ.
ജി പേ നമ്പർ തരാം.
ഏ, ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ആക്ച്വലി ഈ മൂവി ഉണ്ടാവാൻ മെയിൻ ഒരു കാരണം സൈചേട്ടനാണ്. സൈചേട്ടൻ ആണ് ആക്ച്വലി എനിക്ക് സനൂപ് എന്ന് പറഞ്ഞ വ്യക്തിയെ മുട്ടിച്ചെന്നതും ആ ഒരു മൂവി ഉണ്ടാക്കാൻ ഒരു മെയിൻ ഒരു ഫാക്ടർ സൈചേട്ടനാണ്.
ഇദ്ദേഹത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഇവിടെ മുട്ടിച്ചു തന്നെന്ന് പറയല്ലേ, നിങ്ങൾ കുറച്ച് നല്ല ലാംഗ്വേജ് യൂസ് ചെയ്യും, പരിചയപ്പെടുത്തിയത്
കറക്റ്റ് കേട്ടോ,
അല്ലേ?
പറഞ്ഞപ്പോ അതിലൊരു ഒരു ഒരു പെശക്.
അതെ അതെ,
എങ്കിലും ഇദ്ദേഹത്തിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാ?
അത് നമ്മുടെ ഒരു ഫ്രണ്ട് വഴി. സൈചേട്ടൻ ആ സമയത്ത് ട്വൽത്ത് മാൻ്റെ സമയത്ത് ഷൂട്ടിലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വിളിച്ച് സ്റ്റോറി പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രിപ്റ്റൊക്കെ വായിച്ച് ഓക്കെ അടിച്ച്.
ഉം. ഈ സൈചേട്ടന് മറ്റേ താരജാടയൊക്കെ ഉണ്ടായിരുന്നു വന്ന് പറയുമ്പോ?
ഏയ് പുള്ളി
ഏ,
ഇല്ല,
ഞങ്ങൾ ആക്ച്വലി സംസാരിച്ചപ്പോൾ തന്നെ ആദ്യത്തെ ഇതിനകത്ത് തന്നെ ഭയങ്കര കണക്റ്റായി.
അത് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചതല്ല കേട്ടോ, അത് ഓഡിയൻസിന് വേണ്ടിയാണ്.
അതെ.
യാ,
പുള്ളിക്കാരത്തിക്ക് അറിയാതെ.
എനിക്കറിയാം.
ആക്ച്വലി പുള്ളി ഭയങ്കര, ഇപ്പം അപർണ തന്നെ പറഞ്ഞല്ലോ, ആരുടെ ചോദിച്ചാലും Saiju Kurup എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഭയങ്കര നല്ല ഒരു പോസിറ്റിവിറ്റി പരിപാടിയുള്ള, അങ്ങനെ നെഗറ്റീവ് സാധനങ്ങളൊന്നും ആരും പറയില്ല.
ആ സത്യം കേട്ടോ, നമ്മള്
എടാ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാരെ എനിക്കും പരിചയമുള്ളത് കാരണം നിങ്ങൾ എന്നെ പറ്റി നല്ലത് മാത്രമേ കേൾക്കുന്നുള്ളൂ.
ഏ?
ആ
സൈജൻ ആരെങ്കിലും ജീവിതത്തിൽ വല്ല വില്ലനായിട്ട് തോന്നിയിട്ടുണ്ടോ?
ചില അപൂർവമായിട്ട് കുറേ പേർ, കുറച്ച് പേരെയൊക്കെ അല്ല കുറേ പേരല്ല, അപൂർവമായിട്ട് കുറച്ച് പേരെയൊക്കെ ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്.
അപൂർവമായിട്ട് കുറെ പേര്.
ചിലവർക്ക് എന്നെ പരിചയമില്ലെങ്കിൽ ചിലപ്പം അവർക്ക് എന്നോട് എന്തെങ്കിലും അത് നമുക്ക് മനസ്സിലാവുമല്ലോ ആൾക്കാർ നമ്മളെ ആയിട്ട് ഡീൽ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ, അപ്പം അങ്ങനെ നമ്മുടെ സർക്കിളിലുള്ള ആൾക്കാർക്ക് ചിലപ്പം ഓക്കെ ആയിരിക്കും.
അല്ല, അവരപ്പൊ മോശമായിരിക്കും.
നിന്നെ പോലെ പോസിറ്റീവ് അല്ല എല്ലാരും.
ഈശ്വര.
നമ്മളെപ്പോഴും പറയുമല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവം തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തതാണ് എന്ന് പറയും. എങ്കിലും ദൈവം നേരിട്ട് ഇടപെടലുകൾ ഇടപെടൽ നടത്തി എന്ന് തോന്നിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ഉണ്ടായിട്ടുണ്ട്.
ഏതായിരിക്കും?
അതൊരു വലിയ കഥയാണ്, പക്ഷെ പെട്ടെന്ന് ഞാൻ പറയാം. അതായത് ഈ ഞാൻ ജംഷഡ്പൂർ ടാറ്റാ നഗർ, ടാറ്റാ നഗറിൽ നിന്ന് നാഗ്പൂരിലേക്ക് ഞാൻ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ പോവാണ്.
ആ.
അപ്പോൾ എൻ്റെ കറണ്ട് ടിക്കറ്റ് ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്. അപ്പോൾ അന്ന് ഒരുപാട് സ്റ്റുഡൻസ് എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് പോകുന്നൊരു ദിവസമായിരുന്നു.
ആ.
അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു എല്ലാ കമ്പാർട്ട്മെൻറ്റിലും. ഞാൻ പോയി ഒരു സ്ഥലത്തിരുന്നു, അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ടായിരുന്നു, എന്നെക്കാളും ഒരു അഞ്ചാറ് വയസ്സിനൊക്കെ മുപ്പ് കാണും. അദ്ദേഹമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ കാണുന്നത് വെച്ചാൽ ഈ ആർ പി എഫിലെ ഉദ്യോഗസ്ഥർ വലിയ സ്റ്റിക്കുണ്ട്, ഇത്രയും തടിയോ ഇത്രയും വണ്ണമുള്ള, ഇത് വെച്ചിങ്ങനെ റാൻഡംലി വീശുവാണ്.
ഉം.
അതായത് ഈ ബോഗിന്ന് ആൾക്കാർ പോകാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇവരുടെ കയ്യിൽ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് ഇല്ല.
ആ.
അപ്പോൾ ഇതെന്തായാലും എനിക്കും കൊള്ളുമെന്നുള്ളത് എനിക്കറിയാം, കാരണം എൻ്റെ കയ്യിലും ജനറൽ കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റാണ്. അപ്പോൾ ഞാനിത് കയറിയിട്ട് ടി ടി ആറിനെ കണ്ടിട്ട് ഇത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. നമ്മൾ എക്സ്ട്രാ കാശ് കൊടുത്താൽ സ്ലീപ്പർ കമ്പാർട്ട്മെൻ്റ് ആക്കി തരുമല്ലോ. ടി ടി ആറിനെ കാണുന്നില്ല, ഈ തിരക്കിൻ്റെ ഇടയിൽ ടി ടി ആറിനൊന്നും കാണുന്നില്ല. അപ്പം അടുത്ത ഈ വീശി കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇയാൾ ഇത് തന്നെ നേരെ വീശുവാണ്. അപ്പോൾ പല ആൾക്കാരും കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ അത് വേദന എടുത്തിട്ട് ഓടുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കണ്ണു കൊടുക്കാണ്ട് ഞാൻ ഇങ്ങനെ താഴ്ത്തു നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്തായിരിക്കുന്നത്, ചേട്ടനായിട്ട് അപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ ഇരിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ മുട്ടിലിങ്ങനെ രണ്ട് ആ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ കൊട്ട്.
ഉം.
അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ടിക്കറ്റ് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി എൻ്റെ കാര്യം നോക്കാം. ഉടനെ തന്നെ ഈ ചേട്ടൻ, ഞാൻ അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പരിചയപ്പെട്ടതാണ്, സാർ ക്യാ ടിക്കറ്റ് ചെയ്യുക. പുള്ളി പുള്ളിയുടെ ടിക്കറ്റ് എടുത്തു. പുള്ളിക്ക് കൺഫേം പുറത്തുള്ളതാണ്, മേരാ ഭായി എന്ന് പറഞ്ഞ്.
ഓ, ആരാന്നറിയില്ല.
ആരെന്നറിയില്ല. അപ്പോൾ അന്ന് മൊബൈലൊന്നും അങ്ങനെ വന്നിട്ടില്ല, രണ്ടായിരത്തി ഒന്നൊക്കെയാണെന്ന് തോന്നുന്നു.
ഇല്ല. സിനിമയിലൊക്കെ വരുന്നതിനൊക്കെ മുമ്പത്തെ ഒരു ക- കാലത്ത്.
ആ മുമ്പത്തെ കഥ ഇത് ഞാൻ പറയണ ബീഹാറിലെ കഥയാണ്.
ആ, അവിടെ ഓക്കെ.
ജംഷ നമ്മുടെ ടാറ്റാ നഗർ, ജംഷഡ്പൂർ. അപ്പം പുള്ളി അത് പത്ത് മിനിറ്റ് മുമ്പേ പരിചയപ്പെട്ട ഒരാളെ അനിയൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ദൈവമായിരിക്കും തോന്നിച്ച് കാണുന്നത് അല്ലേ?
Yeah.
അതെ, സത്യം.
അപ്പോൾ എൻ്റെ ടിക്കറ്റ് ഞാൻ കൊടുക്കായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തെറിയെങ്കിലും കേട്ടേനെ, എന്നെ അടിച്ചില്ലെങ്കിലും തെറിയെങ്കിലും കേട്ടേനെ.
ഓക്കെ.
പക്ഷെ അങ്ങനെ അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു.
ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
അതെ.
അപർണയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ അതുപോലെ?
ആ, ഇപ്പൊ ഇങ്ങനെ പറയാൻ മാത്രം ഒരു സ്റ്റോറി ഇല്ലെങ്കിലും അങ്ങനെ പല സ്ഥലങ്ങളിലും പല ആളുകൾ പല വേഷത്തിൽ വന്ന് നമ്മളെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആഹാ.
ആ, നമുക്കത് ഫീൽ ചെയ്യുമല്ലോ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ. ഒരു ദിവസം ഞാനിങ്ങനെ വീക്കെൻഡ്സ് കോളേജ് പഠിക്കുമ്പോൾ വീട്ടിൽ പോവുമായിരുന്നു.
ഉം.
അപ്പം ആ, ഒരു വീക്കെൻഡ് ഇതുപോലെ ക്ലാസ് കഴിയാൻ എന്തോ വൈകിയപ്പോൾ ഫ്രൈഡേ ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ ആഴ്ച വരുന്നില്ല, ലേറ്റ് ആയി, ഇനിയിപ്പോൾ നാളെ വരാം, അതായത് ശനിയാഴ്ച വരാം, വെള്ളിയാഴ്ച വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് എനിക്ക് എന്തോ ഞാൻ വിചാരിച്ചില്ല ഇവരെ സർപ്രൈസ് ചെയ്തേക്കാം, പോയിട്ട് പറയണ്ട ലാസ്റ്റ് ബസ്സിൽ പോവാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ബസ് ഉണ്ട് പാലക്കാട് നിന്ന് നെന്മാറ വരെ എട്ടര ഒമ്പത് മണിക്ക് എങ്ങാനാണ് എത്തുന്നത്. എത്തി വീടെത്തി ഞാൻ ഗേറ്റിൽ ഇങ്ങനെ തട്ടുമ്പോഴാണ് ഇവർ അറിയുന്നത്, നീ വന്നോ, നീ എന്തിനാ ഈ രാത്രി നേരത്തെ വന്നേന്ന് ഞാൻ വീട്ടിൽ പോയി. എന്നിട്ട് ഇതുപോലെ മുത്തശ്ശൻ കിടക്കുമായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ മുത്തശ്ശൻ്റെ അടുത്തിരുന്ന് ഫോൺ ചെയ്യുമ്പോൾ ഫോൺ ഇങ്ങനെ യൂസ് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് മുത്തശ്ശ ആ മുത്തശ്ശൻ ഓൾറെഡി വയ്യ വയ്യ ആസ് ആ സമയത്ത് എന്തോ ക്ഷീണിച്ചിട്ട് കിടക്കുകയാണ്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ വെറുതെ മുത്തശ്ശ ആ പിന്നെ ഒരു അര അരമണിക്കൂർ കഴിയുമ്പോ ഞാൻ വീണ്ടും വിളിക്കും മുത്തശ്ശ ആ. പിന്നെ ഒരു പ്രാവശ്യം വിളിച്ചപ്പോ വിളി കേട്ടില്ല, മുത്തശ്ശ സൗണ്ട് ഇല്ല. അപ്പൊ ഞാൻ അടുത്ത് പോയി നോക്കിയപ്പം പുള്ളി ആള് ഫുൾ സ്വെറ്റ്, ഫുൾ വേർത്ത് ബെഡ് മുഴുവൻ വെള്ളം അങ്ങനെ ആയിട്ടിരിക്കുക. അപ്പൊ ഞാൻ പെട്ടെന്ന് അമ്മമ്മയെ വിളിച്ചു, എൻ്റെ ഒരു കസിൻ ബ്രദറിനെ വിളിച്ചു, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ഒരു അറ്റാക്ക് ആയിരുന്നു. അപ്പം കറക്റ്റ് ടൈമാണ് കണ്ടത്.
അതെ,
ആ എന്നിട്ട് പിന്നെ അത് ഓക്കെ ആണ്, he's fine now, he's home now. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അമ്മമ്മ പറയായിരുന്നു, അന്ന് നീ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ അടുക്കളയിൽ പണിയുടെ ഇടയിൽ ഇത് ശ്രദ്ധിക്കില്ല, ഉറങ്ങിന്നോ കിടന്നൂന്നോ വിചാരിച്ചിട്ടുണ്ടാവും.
ഇല്ലായിരുന്നു. ഉം.
അങ്ങനെയാണ് നമ്മുടെ വീട്ടിലൊക്കെ അവർ കിടന്നിട്ടുണ്ടെങ്കിൽ ഇനി ശല്യം ചെയ്യണ്ട, എഴുന്നേപ്പിക്കണ്ട, ഉറങ്ങല്ലേ എന്ന് വിചാരിക്കും.
സത്യം
അങ്ങനെ വിട്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചേക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് അന്ന് അവിടെ എത്തിയത്. അപ്പൊ അത് മേ ബി എന്നെ കൊണ്ട് ദൈവം തോന്നിപ്പിച്ചതായേക്കാം ആ സമയത്ത് പോണം എന്നുള്ളത്.
സത്യം. ഉം ഉം ഉം.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു ഇത്, ആദ്യം ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ഒരു രണ്ട് സിനിമ ഒരുമിച്ച് വന്നു.
ഉം.
ഒന്ന് മനോഹരം എന്ന് പറഞ്ഞ സിനിമ, അതായത് രണ്ടാമത് നായികയായ ആ സമയത്ത് മനോഹരം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ചെറിയ വേഷവും വേറൊരു സിനിമയിൽ ഒരു ത്രൂ ഔട്ട് ഉള്ളൊരു വേഷവും വന്നു.
ആ, മനസ്സിലായി.
അപ്പം വീട്ടിലൊക്കെ പറയുമ്പം എന്ത് രണ്ട് രണ്ടും സെയിം ടൈം ആ ഷൂട്ട്, ഏതെങ്കിലും ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മനോഹരത്തിൽ ഒരു സീനേ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ.
ഉള്ളു.
അപ്പൊ ഞാൻ വീട്ടിൽ പറയുമ്പോ എല്ലാരും എല്ലാരും അറിയുന്നവരൊക്കെ പറയുന്ന ത്രൂ ഔട്ട് ഉള്ളതല്ലേ, ഒരു സീനേക്കാളും ത്രൂ ഔട്ട് ഉള്ള വേഷമല്ലേ ചൂസ് ചെയ്യാന്നുള്ള ഇത്. പക്ഷെ എനിക്ക് വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആളെ മീറ്റ് ചെയ്യണം, ഒന്ന് പരിചയപ്പെടണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ച് അത് വേണ്ട ഇത് മതി എന്ന് വിചാരിച്ചിട്ട് ഇത് ചൂസ് ചെയ്തു.
ആ,
ഇത് ചൂസ് ചെയ്തപ്പോ അത് ഞാൻ നോർമലി നോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ചൂസ് ചെയ്ത സമയത്താണ് എന്നെ വിളിച്ചതും വീണ്ടും റീ ഓഡിഷൻ ചെയ്തതും ആ പടത്തിലെ നായികയായതും അങ്ങനെ.
മനസ്സിലായി.
അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ, അപ്പൊ ഞാൻ ദൈവത്തിനോട് ദൈവമേ thank you God, ആ സാഹചര്യത്തിൽ ഇതല്ല അത് ചൂസ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ എനിക്ക് എന്റെ ചിലപ്പോ വേറൊരു റൂട്ടായി പോയേനെ, അറിയില്ല.
അതെ,
സോ യാ, അങ്ങനത്തെ കൊറേ കൊറേ യാ.
അതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കൊറേ. സൈജുവിനോട് ചോദ്യം ചോദിച്ചോട്ടെ, ഈ ഒരു ഇതിലെ ക്യാരക്ടറിനല്ലോ അതിൽ എത്രത്തോളം Saiju Kurup ഉണ്ട്? ഉണ്ടോ?
ഉണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി മൊത്തത്തിൽ ഞാനല്ല, പക്ഷെ
ഉം. എന്തായിരിക്കും ആ ഒരു ഉള്ള ഫാക്ടേഴ്സ് എന്തായിരിക്കും?
ഉള്ള ഫാക്ടേഴ്സ് സി ഇയാള് ഇയാൾക്ക് ഇയാളുടെ കൂടെയുള്ള ആൾക്കാരെ പറ്റിയൊക്കെ ചിന്തയുണ്ട്.
ഉം.
പക്ഷെ എവിടെയോ ഇയാൾ നന്നായാലേ ഇവർക്കൊക്കെ കാര്യമുള്ളൂ എന്നുള്ള ചിന്തിക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
ഉം. ഉം. അതില്ല.
അതായത് ഇപ്പം ഒരു ഫാമിലിയുടെ ഹെഡ്, ഇപ്പം എൻ്റെ അച്ഛൻ,
ആ.
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ കരിയറിൽ നന്നായാലേ ബാക്കിയുള്ളവർക്കൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂല്ലോ.
ഉം.
അപ്പോൾ അങ്ങനത്തെ അത് മോസ്റ്റ്ലി എല്ലാ ആണുങ്ങളിലൊരു ചിന്തയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ പണി കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫാമിലിയായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടില്ല.
പറ്റില്ല.
ഓക്കെ, ഒരു പക്ഷേ ഇപ്പം എൻ്റെ കേസ് തന്നെ എടുത്താൽ എനിക്ക് തുടക്കത്തിൽ ചിലപ്പം സക്സസ് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് ബ്രേക്ക് ആയിരുന്നെങ്കിൽ
ഉം.
എനിക്ക് ഫിനാൻഷ്യലി എനിക്ക് ട്രബിൾ ഉണ്ടാകില്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ മിഡിൽ ഏജിൽ എനിക്ക് ഇത്രയും ഓട്ടം ഓടേണ്ട ആവശ്യം വരില്ലായിരുന്നു.
ആവശ്യമില്ല.
പക്ഷെ എൻ്റെ മിഡിൽ ഏജിലാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ തുടക്കം തൊട്ട് ഈ മിഡിൽ ഏജ് വരെ എത്തുന്ന ഈ വർഷങ്ങളുണ്ടല്ലോ, ഇത് ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു.
ആ, സ്ട്രഗിൾ. അതെ.
അപ്പോഴും സമയം കൊടുക്കാൻ പറ്റിയില്ല. ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പം ഇത് പിടിച്ചു വേണം ഞാൻ മുമ്പോട്ട് പോകാൻ, വീണ്ടും സമയം കിട്ടണ്ടായി.
അതെ,
മനസ്സിലായില്ലേ? ഇത് എല്ലാ ആണുങ്ങളും ഫ്രീലാൻസ് ആയിട്ട്, ഇപ്പം നമ്മളൊക്കെ ഫ്രീലാൻസ് ആൾക്കാരാണല്ലോ.
മനസ്സിലായി.
ഇപ്പം സംവിധായകനായ ഫെബി ഫ്രീലാൻസ് ആണ്, ഓരോ പ്രൊജക്റ്റിലേക്ക് പോകുന്നു അല്ലേ?
ആ, ശരിയാണ്, ശരിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ
നമ്മളൊന്നും എംപ്ലോയീസ് അല്ലല്ലോ, നമ്മൾ ആ പ്രൊജക്റ്റിൻ്റെ എംപ്ലോയീസ് ആണ്. പക്ഷേ നമ്മൾ ഫ്രീലാൻസ് ആണ് ബേസിക്കലി.
ആ
ഫ്രീലാൻസ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പ്രശ്നം അതാണ്.
ഈ ഫ്രീലാൻസ് എന്നുള്ള സംഭവം ഞാൻ ഇപ്പോഴാട്ടോ ചിന്തിക്കുന്നത്.
ഞാനും.
ആ
ഓക്കേ, പക്ഷെ നല്ല റിഗ്രറ്റ് ഉണ്ടോ സൈജേട്ടാ അങ്ങനെ ഫാമിലിക്കൊപ്പം ഒരു?
റിഗ്രറ്റ് സി റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ ആമിർ ഖാൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ഉം.
ആമിർ ഖാനിന് ഭയങ്കര റിഗ്രറ്റായിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. പക്ഷെ ഞാൻ അൾട്ടിമേറ്റ്ലി ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിന് വേണ്ടി ചെയ്തു, ശരിയാണ് ആ സമയത്ത്. പക്ഷേ അമ്മ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ടായിരുന്നല്ലോ, അമ്മ എപ്പോഴും ഉണ്ടായിരുന്നല്ലോ പിള്ളേരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. അതെ
ഇന്ന് ഇന്നിപ്പം എൻ്റെ വീട്ടിലും ഞാൻ അധികം ദിവസം വീട്ടിലില്ലെങ്കിൽ തന്നെ എൻ്റെ വൈഫുണ്ട് അവിടെ. എൻ്റെ വൈഫ് നെടുന്തൂണായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഒരു പരിധിവരെയും ഒരു അമ്മ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടിയും എൻ്റെ ഭാര്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
യാ സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ റിഗ്രറ്റ് ഇല്ല.
ഉം.
പക്ഷേ ഇടയ്ക്ക് വൈഫ് ഇത് ഓർമ്മിപ്പിക്കും. ഇത് ഓർമ്മിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഓർമ്മിച്ചില്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുകയില്ല. ഇടയ്ക്ക് ഓർമ്മിപ്പിക്കും. അപ്പം കുറച്ച് നാളത്തേക്കെങ്കിലും ഇതെൻ്റെ മനസ്സിലിരിക്കും. എന്നിട്ട് ഞാൻ പിന്നെ ആ രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ നോക്കും.
ഉം.
പിന്നെ വീണ്ടും ഞാൻ റെഗുലറായിട്ട് മറക്കാമെന്ന് അറിയുമ്പോഴത്തേക്കും വീണ്ടും വൈഫ് ഓർമ്മിപ്പിക്കും.